എല്ലാ ആഴ്ചയും ഓരോരോ വാർ സിനിമ പറയണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ആഴ്ചയിലെ ഒരു വാർ സിനിമ Last frontier എന്നൊരു സിനിമയാണ്. ഒരു റഷ്യൻ വാർ മൂവിയാണ്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന ഒരു കിടിലൻ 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 സിനിമ. ടി തേർട്ടി ഫോർ പിന്നെ പാൻഫിലോവ് ട്വൻറ്റി എയ്റ്റ് മെൻ എന്ന സിനിമയൊക്കെ പോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒരു റഷ്യൻ പശ്ചാത്തലത്തിലുള്ള ഒരു എന്താ പറയുക, റഷ്യൻസിനെ ആക്രമിക്കാൻ വരുന്ന റഷ്യൻ പട്ടാളത്തിൻ്റെ നാസികൾക്കെതിരെയുള്ള ഒരു പോരാട്ടം കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് ഈ എന്താ പറയുക Last frontier എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കിടിലൻ വിഷ്വൽസ് ആണ് സിനിമയിൽ എടുത്തു പറയേണ്ടത്. കൂടുതലായിട്ട് ഫ്രണ്ട്ഷിപ്പിനും കുറച്ച് ഒരു പൊടിക്ക് ഒരു പ്രണയമൊക്കെ സിനിമയിൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് അല്ലാതെ തന്നെ വാർ ആൻഡ് ആക്ഷൻ അല്ലെങ്കിൽ ആ കാലത്തുള്ള അവരുടെ ഒരു ചെറുത്തുനിൽപ്പ് ഒക്കെ കാണാൻ പറ്റിയ അല്ലെങ്കിൽ അത് നേരിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമ തന്നെയാണ്. അത്തരം യുദ്ധ സിനിമകളിൽ പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ് ഈ Last frontier എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് റഷ്യയിലേക്ക് ഈ നാസികൾ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്കൊരു റഷ്യൻസിന് ഒരു മുന്നേറാൻ ഒരു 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 പൊടിക്ക് പോലും മുന്നേറാൻ ഒരു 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 അവസരം നൽകാതെ ഈ നാസി സൈന്യം ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് റഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഒരു പ്രദേശം കഴിഞ്ഞിട്ട് വേണം മോസ്കോയിൽ എത്താനായിട്ട്. അപ്പോൾ ആ പ്രദേശത്തേക്ക് ഈ റെഡ് ആർമി, അതായത് റഷ്യൻ സൈന്യത്തിന് വേണ്ടത്ര അംഗബലമില്ല. വലിയ ആർമി, അവരുടെ ഒരു റീഎൻഫോഴ്സ്മെന്റ് യൂണിറ്റ് അവിടെ എത്താനായിട്ട് ചുരുങ്ങിയത് ഒരു അഞ്ചാറ് ദിവസമെങ്കിലും എടുക്കും. പക്ഷെ അതിനുള്ളിൽ ഈ നാസികൾ വന്ന് ചിലപ്പോൾ ഇവിടെ അറ്റാക്ക് ചെയ്തേക്കാം. അതിൻ്റെ ഇടയിൽ ഈ നാസികൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പേ അവരെ ഒന്ന് ചെറുത്ത് നിൽക്കണം. അതായത് ആ ഒരു ബോർഡർ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോഴാണ് അവിടുത്തെ ഭരണകൂടം ഒരു വിചിത്രമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നത്. Podolsk artillery and infant school, അതായത് ഈ പട്ടാളക്കാരെയൊക്കെ വാർത്തെടുക്കുന്ന ഒരു ചെറിയ കുട്ടികളാകുമ്പോഴേ ഒരു പട്ടാള സ്കൂൾ എന്നൊക്കെ പറയുന്ന ഒരു സ്കൂൾ. അപ്പോൾ ആ സ്കൂളിലുള്ള വിദ്യാർത്ഥികളെ, ഒരു സ്റ്റുഡൻസിനെ, ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു സ്റ്റുഡൻസിനെ അവർക്ക് തോക്കും ഈ ബോംബും ഒക്കെ കൊടുത്തിട്ട് ഈ നാസികൾക്കെതിരെ പോരാടാൻ, അതായത് അവർക്കെതിരെ ഒന്ന് ചെറുത്ത് നിൽക്കാനായിട്ട് ഭരണകൂടം പറഞ്ഞു വിടുകയാണ്. എങ്ങനെ ഉണ്ടാവും ആ ഒരു യുദ്ധം? ആ പിള്ളേരുടെ പരിചയസമ്പത്തില്ല, കുട്ടികൾക്കില്ല, പക്ഷെ അവർക്ക് ഉള്ളൊരു മനോധൈര്യമുണ്ട്. എങ്ങനെയെങ്കിലും തൻ്റെ നാട്ടിലേക്ക്, തൻ്റെ ദേശത്തേക്ക് കടക്കാൻ വരുന്ന നാസി പട്ടാളത്തിലെ ചെറുത്ത് നിൽക്കണമെന്ന് അവരോരോരുത്തരും വിചാരിക്കുകയാണ്. അവരുടെ ദേശസ്നേഹം, അവരുടെ ഒരു എന്താ പറയുക, അവർക്കിടയിലുള്ള ചെറിയ ചെറിയ കശപിശകളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആസ് എ സോൾജർ എന്നുള്ള ലെവലിൽ അവരുടെ ഒരു ചെറുത്തുനിൽപ്പുണ്ട്, അവരുടെ ഒരു പ്ലാനുകളുണ്ട്. എങ്ങനെ എവിടെ ബോംബിടണം, എവിടെ നിന്ന് വെടിവെക്കണം, അങ്ങനെയുള്ള കുറേ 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 യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞ് അവരാ പട്ടാളത്തെ, നാസി പട്ടാളത്തിനെ ചെറുത്ത് നിൽക്കുന്നതാണ് ഈ ഒരു സിനിമയിൽ. അത് എത്രത്തോളം വിജയിക്കും വിജയിക്കില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് തന്നെ കാണുക. ചരിത്രത്തിൽ ഇടം നേടിയ ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടുന്ന ഒരു യുദ്ധ സിനിമകളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു സിനിമ. അപ്പോൾ സമയമുള്ളപ്പോൾ കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.